കുറ്റാരോപിതനാണെന്ന് കരുതി എങ്ങനെയാണ് ഒരാളുടെ വീട് പൊളിച്ചു കളയാനാവുക? കുറ്റം ചെയ്ത ആളാണെങ്കിൽ കൂടിയും ഒരിക്കലും വീട് പൊളിച്ചു കളയരുത്. വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പി സർക്കാരുകൾ സ്വീകരിക്കുന്ന ശിക്ഷാ നടപടിയായ bulldozer രാജിനെ പറ്റി സുപ്രീം കോടതി ഇങ്ങനെയാണ് പറഞ്ഞത്. ഇതിനൊപ്പം കോടതി പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. This needs to be streamlined, അഥവാ ഇതിനെല്ലാം ഒരു മാർഗരേഖ വേണമെന്ന്. ചുരുക്കത്തിൽ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദില്ലിയിലെ ജഹാംഗീർപുരിയിൽ നടന്ന bulldozer നടപടിയുടെ പശ്ചാത്തലത്തിൽ C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട് അടക്കമുള്ളവർ സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളിലായിരുന്നു സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം. ഇത്തരത്തിൽ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മേലെ bulldozer ഉരുളേണ്ട എന്ന് പരമോന്നത കോടതി തന്നെ പ്രഖ്യാപിക്കുമ്പോൾ ഇനിയെങ്കിലും ബി ജെ പി സർക്കാരുകൾ പാഠം പഠിക്കുമോ എന്നതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദില്ലി ജഹാംഗീർപുരിയിലുണ്ടായ bulldozer നടപടികൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഹനുമാൻ ജയന്തി യാത്രക്കിടെയുണ്ടായ വർഗീയ സംഘർഷത്തിന് ശേഷം പൊടുന്നനെയാണ് ബി ജെ പി ഭരിക്കുന്ന North Delhi Municipal Corporation bulldozer നടപടിക്ക് തുടക്കമിട്ടത്. അനധികൃതമായ നിർമ്മാണങ്ങൾ പൊളിച്ചു കളയുന്നുവെന്നായിരുന്നു വിശദീകരണമെങ്കിലും മുസ്ലിം വിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു ആ bulldozer നടപടി എന്നത് പകൽ പോലെ വ്യക്തമായിരുന്നു. ഒടുവിൽ സുപ്രീം കോടതി നേരിട്ടിടപെട്ടാണ് ആ നിർബന്ധിത പൊളിക്കൽ നിർത്തിപ്പിച്ചത്. പക്ഷേ അപ്പോഴേക്കും നിരവധി സാധാരണക്കാർക്ക് അവരുടെ ജീവിതവും കിടപ്പാടവും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അതേ വർഷം മധ്യപ്രദേശിലെ ഖൽഗോണിലും സമാനമായ സംഭവമുണ്ടായി. രാമനവമിക്കിടെയുണ്ടായ വർഗീയ സംഘർഷത്തിന്റെ പേരിൽ അനധികൃത നിർമ്മാണമെന്നാരോപിച്ച് നിരവധി ന്യൂനപക്ഷ മതസ്ഥരുടെ വീടുകളാണ് ബി ജെ പി സർക്കാർ പൊളിച്ചു കളഞ്ഞത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹരിയാനയിലെ നൂഹിൽ വർഗീയ സംഘർഷമുണ്ടായപ്പോഴും ഈ ബുൾഡോസറുകളൊന്നും വെറുതെ ഇരുന്നില്ല. മുസ്ലിങ്ങളുടെ നിരവധി കടകളും വീടുകളും നിലംപൊത്തി. വിശ്വ ഹിന്ദു പരിഷത്ത് യാത്രയ്ക്ക് നേരെ കല്ലെറിഞ്ഞവരുടെ വീടുകളാണ് പൊളിച്ചു കളഞ്ഞതെന്നായിരുന്നു പോലീസും ഭരണകൂടവും ലാഘവത്തോടെ നൽകിയ വിശദീകരണം. സഹപാഠിയെ കത്തികൊണ്ട് കുത്തിയതിന് മുസ്ലിമായ പതിനഞ്ച് വയസ്സുകാരൻ ബാലന്റെ വീട് bulldozer ഉപയോഗിച്ച് തകർത്തത് ദിവസങ്ങൾക്ക് മുമ്പാണ്. ആ സംഭവം രാജസ്ഥാനിലാണ് നടന്നത്. സമാനമായ പല സംഭവങ്ങളും bulldozer baba എന്നറിയപ്പെടുന്ന യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലും ഉണ്ടായിട്ടുണ്ട്. ഒരാൾ ഏതെങ്കിലും കുറ്റകൃത്യത്തിലേർപ്പെട്ടാൽ അയാളുടെ വീടും അനുബന്ധ നിർമ്മിതികളും പൊളിച്ചു കളയുക എന്ന രീതി ആദ്യം കൊണ്ടുവന്നത് തന്നെ യോഗിയാണെന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. അവയെ തെരഞ്ഞെടുപ്പ് പ്രചാരണായുധമാക്കിക്കൊണ്ട് യോഗി രണ്ടാം ഊഴത്തിലേക്ക് കടന്നതും എന്താണ് ഈ bulldozer രാജിന് പിന്നിലെ രാഷ്ട്രീയമെന്നത് വെളിവാക്കുന്നതായിരുന്നു. ഇത്തരം പൊളിച്ചു കളയലുകൾക്ക് കാരണമായി ഭരണകൂടം പറയുന്നത് അനധികൃത നിർമ്മിതി എന്ന ന്യായമാണ്. പക്ഷേ ഇവയിലെല്ലാമാണ് സുപ്രീം കോടതി കൂടുതൽ വ്യക്തത ആവശ്യപ്പെട്ടതും മാർഗരേഖ ഉണ്ടാക്കണമെന്ന് പ്രഖ്യാപിച്ചതും. ഇത്തരത്തിൽ ഒരു വിഭാഗം മനുഷ്യർക്ക് നേരെ മാത്രം കടുത്ത അനീതി നിലനിൽക്കുന്നുവെന്ന പരാതികൾക്കിടെയാണ് സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെടുന്നത്. കേസിൽ പ്രതിയായതുകൊണ്ട് മാത്രം എങ്ങനെ ഒരാളുടെ വീട് പൊളിക്കാൻ കഴിയുമെന്ന ചോദ്യം മുസ്ലിങ്ങൾക്കെതിരെ ബി ജെ പി ഇന്നുവരെ ഉപയോഗിച്ച bulldozer പ്രയോഗങ്ങളുടെ മുനയൊടിക്കുന്നതാണ്. അനധികൃത നിർമ്മാണം എന്നതിന് തങ്ങൾ എതിരാണെന്നും അത് ഒരമ്പലമായാൽ പോലും തങ്ങൾ അനുകൂലിക്കില്ല എന്നും സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ ആ പഴുതിലൂടെ ബുൾഡോസറുകൾ ഓടിച്ചു കയറ്റുന്ന ബി ജെ പി നയം എത്ര കണ്ട് തടഞ്ഞു നിർത്തപ്പെടുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്.